നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ജനവിധി അറിയാനുള്ള കാത്തിരിപ്പിന്റെ അവസാന മണിക്കൂറിലാണ് രാജ്യം. ഭാരതത്തിന്റെ ഗതി നിർണ്ണയിക്കുന്ന സുപ്രധാന വിധിയാണ് ഇന്ന് പുറത്തു വരിക. അതുകൊണ്ട് തന്നെ ലോകവും വിധി അറിയാൻ കാത്തിരിപ്പാണ്. പന്ത്രണ്ടിന് മുമ്പ് പുതിയ സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുക്കണം. വോട്ടെണ്ണൽ ഇന്ന് രാവിലെ എട്ട് മണി മുതൽ ആരംഭിക്കും. പോസ്റ്റൽ ബാലറ്റ് എണ്ണിത്തുടങ്ങി അരമണിക്കൂറിന് ശേഷമാണ് വോട്ടിംഗ് യന്ത്രത്തിലെ വോട്ടുകൾ എണ്ണിത്തുടങ്ങുക. പത്തര ലക്ഷം കേന്ദ്രങ്ങളിലാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. ഒൻപത് മണിയോടെ ആദ്യ ഫലസൂചനകൾ ലഭിക്കും. പന്ത്രണ്ട് മണിയോടെ ജനവിധിയുടെ ഏകദേശ രൂപം വ്യക്തമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാനത്ത് വോട്ടെണ്ണൽ നടക്കുന്നത് ഇരുപത് കേന്ദ്രങ്ങളിൽ. വോട്ടെണ്ണൽ മുറിക്കുള്ളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിരീക്ഷകനൊഴികെ മറ്റാർക്കും മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ അധികാരമില്ല. ഓരോ അസംബ്ലി മണ്ഡലത്തിലെയും വോട്ടുകൾ എണ്ണാൻ ഓരോ ഹാൾ ഉണ്ടായിരിക്കും. ഓരോ ഹാളിലും പരമാവധി പതിനാല് മേശകളാണ് ഉണ്ടാവുക. ഓരോ മേശയ്ക്കും ഒരു കൗണ്ടിംഗ് സൂപ്പർവൈസർ ഉണ്ടാകും. ഇത് ഗസറ്റഡ് റാങ്കിലുള്ള ഓഫീസർ ആയിരിക്കും. ഒരു കൗണ്ടിംഗ് അസിസ്റ്റന്റ്, ഒരു മൈക്രോ ഒബ്സർവർ എന്നിവരും വോട്ടെണ്ണൽ മേശയ്ക്ക് ചുറ്റുമുണ്ടാവും. വോട്ടെണ്ണലിന്റെ സുതാര്യത ഉറപ്പുവരുത്തുകയാണ് മൈക്രോ ഒബ്സർവറുടെ ഡ്യൂട്ടി. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ട് ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. തങ്കശ്ശേരി സെന്റ് അലോഷ്യസ് സ്കൂളിൽ നടക്കുന്ന വോട്ടെണ്ണലിന്റെ ഭാഗമായി ആൽത്തറമൂട് ലക്ഷ്മിനട റോഡിൽ ഇന്ന് രാവിലെ അഞ്ചു മണി മുതൽ വോട്ടെണ്ണൽ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നതുവരെ പൊതുഗതാഗതം പൂർണ്ണമായി നിരോധിച്ചതായി അധികൃതർ അറിയിച്ചു. കൂടാതെ തങ്കശ്ശേരി സെന്റ് അലോഷ്യസ് സ്കൂൾ പരിസരത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. നിരോധനാജ്ഞ പ്രകാരം പൊതുയോഗമോ അഞ്ചു പേരിൽ കൂടുതൽ ആളുകൾ കൂട്ടം കൂടാനോ പാടില്ല. രാവിലെ അഞ്ചു മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെയാണ് നിരോധനാജ്ഞ. അടിയന്തര വൈദ്യസഹായം, നിയമപാലനം, അഗ്നിസുരക്ഷ, സർക്കാർ പ്രവർത്തികൾ എന്നിവയ്ക്ക് അനുമതി ഉണ്ടെന്നും കളക്ടർ അറിയിച്ചു. കോഴിക്കോട് വടകര മണ്ഡലങ്ങളുടെ വോട്ടെണ്ണൽ നടക്കുന്ന Vellimadukunnu J D T group of institutions പരിധിയിലും കളക്ടർ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. കോഴിക്കോട് കോർപ്പറേഷൻ പതിനൊന്ന്, പതിനഞ്ച് വാർഡുകളുടെ പരിധിയിലാണ് നിരോധനാജ്ഞ. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന തിരുവമ്പാടിയിലെ വോട്ടെണ്ണുന്ന Thamarassery Korangode saint Alphonsa senior secondary സ്കൂളിന്റെ നൂറ് മീറ്റർ ചുറ്റളവിലും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബുധനാഴ്ച രാവിലെ പത്ത് മണിവരെ നിരോധനാജ്ഞ തുടരുമെന്ന് കളക്ടർ അറിയിച്ചു. വയനാട്ടിലെ വോട്ടെണ്ണൽ കേന്ദ്രമായ Moottil W M A arts and science college പരിസരത്തും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തിനാല് കോടി പേർ വോട്ട് ചെയ്തെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ പറഞ്ഞത്. വോട്ടെണ്ണലിന്റെ മുന്നോടിയായി ഇന്നലെ ദില്ലിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. രാജ്യത്താകെ പത്തര ലക്ഷം വോട്ടെണ്ണൽ കേന്ദ്രങ്ങളുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും സി സി ടി വി നിരീക്ഷണം ഉണ്ടാകും. വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾക്ക് മൂന്ന് തലത്തിൽ സുരക്ഷ ഒരുക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. H T T P slash results dot E C I dot G O V dot in എന്ന വെബ്സൈറ്റിലും വോട്ടർ ഹെൽപ്പ് ലൈൻ ആപ്പിലും വിവരങ്ങൾ ലഭിക്കും. News desk Janmabhumi.